മുരിക്കിന് കേട് വന്നപ്പോഴാണ് നമ്മൾ പെട്ടെന്ന് ഇതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചത്. ഇതാകുമ്പം വേറെ മരുന്നടിക്കാനോ ഒന്നും പോകണ്ട. ഈ മുരിക്ക് വെട്ടിയിടുമ്പോൾ അതിൻ്റെ ഒരു കമ്പ് വേറൊരു കൊടിയെ വന്ന് വീണാൽ പോലും ആ സൈഡ് പറിച്ചുകൊണ്ട് പോകും. ഇതൊന്ന് പ്ലാവല ആയതുകൊണ്ട് ചെറിയ തോതിൽ ചെറിയ വെയിറ്റേ വരുള്ളൂ. അതൊന്ന് തട്ടി അങ്ങ് പോകും. ഒരു അപ്പുറത്തെ കൊടിക്ക് യാതൊരു കംപ്ലൈൻറ്റും വരികയില്ല.
മാത്രമല്ല പ്ലാവല വളമായിട്ട് മാറുകയും ചെയ്യും.
അപ്പോൾ പ്ലാവല വളമായിട്ട് മാറും, നല്ല വളമായിട്ട് മാറും. പെട്ടെന്ന് തന്നെ ദ്രവിച്ചു പോകും. നമ്മളിപ്പോൾ ഈ കമ്പ് വെട്ടിയിട്ട് അധികമായില്ല എന്നാൽ പോലെ ഇതുണ്ടോ, ഇതെല്ലാം പടപടാന്ന് ഒടിഞ്ഞു പൊക്കോളും. ഇത് നമ്മൾ ഒരു റൗണ്ട് മെഷീൻ എടുത്ത് വീശുമ്പം ഒടിഞ്ഞു പോകാനുള്ളതേ ഉള്ളൂ മൊത്തം.
ശരി,
അതുകൊണ്ടാണ് ഇത് വെട്ടിക്കോതാനോ അങ്ങനൊന്നും മെനക്കെടാത്ത ഇങ്ങനെ ഇട്ടേക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കട്ടപ്പനയ്ക്കടുത്ത് ഇരട്ടയാർ വെട്ടിക്കാമറ്റത്താണ്. ഇവിടേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് കുരുമുളക് കൃഷി. കുരുമുളക് കൃഷിയുടെ താങ്ങുമരമായിട്ട് പ്ലാവാണ് കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ശ്രീ സോജി നരിമറ്റത്തിലാണ് ഈ കൃഷിയിടം പരിപാലിക്കുന്നത്. നമസ്കാരം സോജി.
നമസ്കാരം.
എത്ര നാളായി ഇങ്ങനെ കുരുമുളക് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇത് ഒരു 4 വർഷം കഴിഞ്ഞ് 5-ാം വർഷം പ്രായമുള്ളൊരു കൊടിയാണ്. നമ്മൾ ആ ഒരു സമയം തൊട്ടാണ് നമ്മൾ ഇതിനു മുമ്പത്തെ ഒരു കുറച്ച് കൊടിയാണ് നമ്മൾ താഴെ കണ്ടത്. 6-7 വർഷത്തോളം കഴിഞ്ഞ് ഞങ്ങളിപ്പം ഇങ്ങനെ ഈ പ്ലാവെ തന്നെ കൊടിയിടാൻ തുടങ്ങിയിട്ട്.
ഇപ്പൊ നമുക്ക് ഈ പ്ലാവിന്റെ അരികിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട് മുരുക്ക് ദ്രവിച്ച് നിൽക്കുന്നുണ്ട് അല്ലേ? ഒരു ദ്രവിച്ച മുരുക്ക് കൂടിയിട്ട് ഈ പ്ലാവിനെ സപ്പോർട്ട് ചെയ്ത് നമുക്കിവിടെ കാണാനായിട്ട്.
ആദ്യം നമ്മൾ ഈ മുരിക്കലോട്ടങ്ങ് നട്ടു. അപ്പോൾ ഇത് ഒരു വർഷം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഈ പ്ലാവേലോട്ട് പിടിച്ച് കെട്ടാറാവുള്ളൂ. അപ്പം അത് കഴിയുമ്പോഴത്തേനും നമ്മൾ ഈ മുരിക്ക് പതിയെ ഒടിച്ച് ആ പ്ലാവേലേക്ക് അങ്ങ് വെച്ച് കെട്ടുകയാണ്.
ഓ ശരി. അപ്പൊ ആദ്യം മുരുക്കലാണ് നമ്മള് കുരുമുളക് മുരുക്ക് വേണമെന്നില്ല.
മുരിക്ക് തന്നെ വേണമെന്നില്ല, ഈ അല അടിച്ചാലും മതി. 2 വർഷമൊക്കെ നിൽക്കുന്ന കവുങ്ങിൻ്റെയൊക്കെ അല പൊട്ടിച്ചടിച്ച് കഴിഞ്ഞാൽ 2 വർഷമൊക്കെ നിന്നോളും, കുഴപ്പമില്ല.
അത് ശരി. അപ്പൊ ആദ്യം ഒരു ചെറിയ ജസ്റ്റ് ഒരു താങ്ങും മതി. അപ്പൊ ഈ കുരുമുളക് ഇടുന്നതിന് മുമ്പേ തന്നെ നമുക്ക് പ്ലാവ് നടണോ?
ഒരു താങ്ങ് ഇല്ല, 2-1 വർഷം നട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല.
പ്ലാവ് നടുവാണോ അല്ലെ ചക്കക്കുരു നടുവാണോ?
ചക്കുരു ചക്കുരുവിൻ്റെ ഒരു പാടുണ്ടല്ലോ, അതിന് ആ മുള പൊട്ടി വരുന്നത്, ആ ഭാഗം അടിയിലോട്ടാക്കി നടണം.
ചക്കക്കുരു. ആ, മുള പൊട്ടി. ഓ ശരി ശരി.
അവിടെ ആദ്യം വരുന്ന വേരാ, അപ്പോൾ വേര് അടിയിലോട്ട് പൊക്കോളും, ഇല മേളിലോട്ടും വരും.
ആ, ഓ ശരി.
അപ്പം നമ്മൾ തിരിച്ചു നട്ടാൽ വേര് മേളിലേ വരുള്ളൂ.
ഓ, അതായത് ചക്കക്കുരു നമ്മളിങ്ങനെ മാറ്റി ഇങ്ങനെ ഇട്ട് കഴിയുമ്പോഴേക്കും അതിങ്ങനെ മുളയ്ക്കുന്നതിന് മുന്നോടിയായിട്ട് ഒരു ചെറിയ ഒരു പാട പൊട്ടി വരുന്നൊരു ഭാഗമുണ്ടല്ലേ?
ആ ആ ആ അത് തന്നെ, ആ ഭാഗം അടിയിൽ.
ആ ഭാഗം അടിയിലേക്കാണ്.
ആ ആ
ആ, എന്തോരം ആഴത്തിലാണ് ചക്കക്കുരു നടുന്നത്?
അധികം വേണ്ട, ഒരു നമ്മൾ ഒരെണ്ണം ഇതങ്ങ് വെച്ച് ഒരു ഇച്ചിരി മണ്ണെടുത്ത് തോളിയിട്ടാൽ മതി, ഒത്തിരി ആഴം വേണ്ട, വേര് പൊക്കോളും.
അത് ശരി. ആ ആ, അത് എത്ര കുരു നടണം ഒരു ചുവട്ടില്?
ഈ രണ്ടെണ്ണം വീതം നടും.
രണ്ടെണ്ണം നടണം.
അപ്പം രണ്ടും നടന്നെങ്കിൽ നമ്മൾ ഒരെണ്ണം പറിച്ച് കളയും.
ആ, അത് ശരി, അത് ശരി. ആ, എന്നിട്ടത് എത്ര നാൾ കഴിയുമ്പോഴേക്കും ആ കുരു മുളച്ചിട്ട് പ്ലാവായിട്ട് നീളത്തിൽ വരും? ഒരു വർഷം കഴിയുമ്പോഴേക്കും
ഒരു വർഷം കഴിയുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് ഈ കൊടി അതേ പിടിച്ച് കെട്ടാറാവും.
അത്രയാവും. അത് ശരി.
നമ്മൾ ആ പ്ലാവിൻ്റെ സൈഡിൽ മാത്രം ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി, കൊടിയുടെ സൈഡിലല്ല, പ്ലാവിൻ്റെ സൈഡിലുണ്ട്.
ഓ, പ്ലാവിന്റെ സൈഡിൽ, പ്ലാവിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്.
ആ ആ ആ പിന്നെ ഈ പ്ലാവായതുകൊണ്ട് വേനൽക്കും വളരും.
ആ, ഓ ശരി. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകതയാണ് ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിന്റെ
പിന്നെ പല ഗുണമുണ്ട്. ഇപ്പൊ ഈ പ്ലാവ് അങ്ങനെ കാറ്റടിച്ചാൽ ഒന്നും ഈ നമ്മുടെ ഈ മഴയത്തെ കാറ്റത്തൊന്നും അങ്ങനെ വളയുകയില്ല.
വളയില്ല.
മുരിക്കെന്ന് പറഞ്ഞാൽ ഒരു 4 ഇല കൂടുതലുണ്ടെങ്കിൽ അന്നേരം ഇത് ഇപ്പോഴത്തെ കാറ്റിന് എല്ലാം വളയ്ക്കാൻ തുടങ്ങും.
ആ, അത് അതിവിടെ ഇടയ്ക്ക് നിൽക്കുന്നുണ്ട് മുരുക്ക് അല്ലേ? അത് ചിലതെല്ലാം ഇങ്ങനെ ബലഹീനമായിട്ട് തന്നെ നിൽക്കുകയാണ്.
എന്നാൽ ഇതുപോലെ തന്നെ ഈ വേനൽക്കാലത്ത് ഇപ്പൊ നമ്മളിത് വെട്ടിയല്ലോ, വേനൽക്കാലം ആകുമ്പോഴത്തേക്കും ഇത് വീണ്ടും തളുത്ത് ഇലയാവും.
ആ,
അപ്പൊ നമുക്ക് തളർത്ത് നിന്ന് മുളകും പറിക്കാം.
ഓ അത് ശരി, അത് ശരി. ഏതെല്ലാം ഇനം കുരുമുളക് നമുക്കിങ്ങനെ ഈ പ്ലാവിൽ പരിപാലിക്കാം?
എല്ലാ സൈസും നമുക്കുള്ള ഏത് സൈസും ഇടാം.
ഇപ്പൊ ഈ കൃഷിയിടത്തിൽ കാണുന്നത് കൂടുതൽ ഏതാണ്?
പന്നിയൂർവണ്ണമുണ്ട്, നീലമുണ്ടി, കരിമുണ്ട ആ കൂടുതൽ, വെള്ളമുണ്ടി.
ആ, അത് ശരി. ആ, എത്ര നാളായി താങ്കൾ ഇത്തരത്തിലുള്ള ഒരു പരിപാലന രീതി താങ്കുപരമായിട്ട് പ്ലാവിനെ ആശ്രയിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഒരു 7 വർഷത്തിന് മേളിലായി.
അത് ശരി.
പിന്നെ പൊക്കം കൊണ്ടും ഒരു 20 അടി 25 അടി പൊക്കത്തിൽ എത്തിക്കുകയും ചെയ്യാം. ഈ കൊടിയും മുരിക്ക് അത്രയും അങ്ങോട്ട് എത്തുന്നില്ല.
അത് ശരി.
ഒരു 10 അടി എല്ലാം ഇപ്പൊ നമ്മൾ മുരിക്ക് നിൽക്കുന്നു പറഞ്ഞാലും അതെല്ലാം അങ്ങനെ വലിയ പൊക്കത്തിലോട്ട് പോകുന്നില്ലല്ലോ.
ആ, പോകുന്നില്ല പോകുന്നില്ല.
ഇനി ഒന്നുമില്ല, 2 കൊടിയുടെ ഒരു ഫലം ചെയ്യും ഒരു പ്ലാവേല ഒരു കൊടിയും.
ഓ ശരി. ആ, രണ്ട് കൊടിയുടെ ഒരു ഫലം ചെയ്യും പ്ലാവിൽ നമ്മളൊരു കൊടി നട്ട് കഴിയുമ്പോൾ.
ആ ആ
പിന്നെ ചില ഇനങ്ങൾ പന്നിയൂർ പോലെയുള്ള ഇനങ്ങളൊക്കെ മരങ്ങളിൽ മാത്രം നടുന്നവയുണ്ട്. അതും നമുക്കിതിനകത്ത് വളരെ ഫലപ്രദമായിട്ട് നട്ട് പരിപാലിക്കാൻ പറ്റും.
ആ ഇടാവുന്ന കുഴപ്പമില്ല. ആ
ഇനി നമുക്ക് മറ്റൊരു സംശയമുള്ളത്, ഈ പ്ലാവിന്റെ വളർച്ചയ്ക്കായിട്ട് ഈ വളമൊക്കെ ഇട്ട് കൊടുക്കുന്നത് അതങ്ങ് വലിച്ചു പോകുമോ? കുരുമുളകിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പല
ഇല്ല, കുഴപ്പമില്ല. നമ്മളിപ്പം ഈ പ്ലാവ് അങ്ങനെ വളർന്നു പോകുന്നത് നമ്മൾ വിടുന്നില്ലല്ലോ. ഒരു 20 അടിക്ക് ആഴത്തേക്ക് കഴിയുമ്പോൾ നമ്മളതിനെ മണ്ട വെട്ടുക.
മണ്ട വെട്ടുക. അത് ശരി. ഓരോ വർഷവും നമ്മളങ്ങനെ ശിഖരം
എല്ലാ വർഷം വെട്ടും, വെട്ടും വെട്ടും. ഈ മഴക്കാലം തുടങ്ങുന്ന സമയത്ത് വെട്ടും.
മണ്ട വെട്ടി കളയുകയാണോ അല്ലെങ്കിൽ ശിഖരം മാത്രം കോതിക്കളയോ?
ഇല്ല, മണ്ട വട്ടം മുറിക്കും.
മണ്ട വട്ടം പറിക്കും. ഓ ശരി. അങ്ങനെ
പിന്നീട് ഇത് വളർന്ന ചക്കയായി അതെല്ലാം ഇരട്ടി ദോഷം ചെയ്യും.
പണികളാവും പണികളാവും. അതായത് പ്ലാവ് കായ്ക്കാൻ അനുവദിക്കരുത്.
ഇല്ലില്ല, അത്രയില്ല.
അത് ശരി. ഇതെന്തോരം ഏരിയയിൽ താങ്കൾ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ പ്ലാവിൽ പരീക്ഷണം
ഒരു 1-2 ഏക്കറിന് മേളിലുണ്ട്.
ഉണ്ട്? അപ്പോ
അവിടെ ആ മേളിൽ കയറിയാൽ അവിടെയുണ്ട് തൈക്കൊടി തന്നെ.
ഇനി നമ്മൾ കൊടുക്കുന്ന വളപ്രയോഗം കുരുമുളകിന് എന്തൊക്കെയാ ചെയ്യുന്നത്? എന്തെല്ലാം?
കുരുമുളകിന് ഇച്ചിരി രാസവളം കിട്ടും. ഈ പഴുപ്പ് ഒക്കെ ഉള്ളപ്പോൾ ഇച്ചിരി കുറയാൻ നല്ലതാണ് നമ്മൾ ഇച്ചിരി രാസവളം ഇടുന്നത്, പ്രത്യേകിച്ച് യൂറിയ.
ആ ആ ആ പിന്നെ പിന്നെ എന്തെല്ലാം ചെയ്യും? വർഷത്തിൽ എത്ര വളപ്രയോഗം ചെയ്യും?
അതേ ഉള്ളൂ. പിന്നെ ബാക്കി ഇലകൾ എല്ലാം വീശി മെഷീന് വീശി ഒക്കെ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. കൂടുതൽ അങ്ങനെ ഏലത്തിന് ചെയ്യുന്ന പോലെ അത്രയൊരു വളപ്രയോഗം ഇല്ല.
ഇല്ല, അത്ര ഒരു പരിപാലനവുമില്ല അല്ലേ?
ഇല്ല.
പക്ഷെ എങ്കിൽ പോലും നമുക്ക് നോർമലായിട്ട് തന്നെ ആദായം കിട്ടിക്കൊണ്ടിരിക്കും.
അതെ,
ഇപ്പൊ പ്ലാവിൽ താങ്കൾ പടർത്തിയിട്ടുള്ള കുരുമുളക് എത്രത്തോളം വർഷം പ്രായമായതുവരെ ഈ കൃഷിയിടത്തിലുണ്ട്? 6 വർഷം.
10 വർഷം ആ വീടിൻ്റെ അവിടെ നിൽക്കുന്ന ഒരു വലിയ പ്ലാവേൽ വലിയ കൊടി നിൽപ്പുണ്ടല്ലോ.
ആ ഉണ്ട്. എത്ര വർഷമായി?
അതൊരു 10 വർഷത്തിന് മേളിലായതാ.
10 വർഷമായി. ഇപ്പൊ
ഈ ഏരിയ പൊതുവെ കൊടി പിടിക്കാൻ ഇച്ചിരി പാടായിരുന്നു. കാരണം മഴക്കാലത്ത് പിടിക്കും, വെയിലാകുമ്പം നമ്മളെങ്ങനെ പൊതിഞ്ഞ് കെട്ടിയാലും അത് പോകുമായിരുന്നു. ഞങ്ങളിത് പ്ലാവേലേക്ക് മാറി ഈ പറഞ്ഞതുപോലെ തന്നെ വേനൽക്കാലത്ത് ഇത് വെട്ടാതെ അവിടെ നിന്ന് അതേപടി നിർത്തി. അങ്ങനെ ഇവിടുത്തെ കൊടി ഇപ്പോൾ കുഴപ്പമില്ലാതെ നിൽക്കുന്നു.
അപ്പോൾ പ്രായോഗിക തലത്തിൽ കർഷകർക്ക് സ്വീകരിക്കാവുന്ന ഒന്നാണ് ഇത്തരത്തിലുള്ള പ്ലാവിലുള്ള കുരുമുളക് കൃഷി എന്നാണ് ശ്രീ സോജി നരിമറ്റത്തിൽ പറയുന്നത്. ഇടുക്കിയിലെ ഇരട്ടയാറിനടുത്തുള്ള വെട്ടിക്കാമറ്റത്തെ ഒരു കൃഷിയുടെ കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.